जब जब बाहर आई और फूल मुस्कुराए, मुझे तुम याद आए, मुझे तुम याद आए। जब जब भी चांद निकला और तार जगमगाए, मुझे तुम याद आए, मुझे तुम याद आए।
കൂടുതലും മുഹമ്മദ് റാഫിൻ്റെയും അതുപോലെ അന്ന് തലത്ത് മുഹമ്മദിൻ്റെയും അതുപോലെ തന്നെ മുകേഷിൻ്റെതും അതുപോലെ തന്നെ മന്നാട്ടിൻ്റെ ഇങ്ങനെയുള്ള പഴയ ആളുകളുടെ പാട്ടാണ് ആദ്യം.
सो गया चमन चमन, सो गई कली कली, सो गए हैं सब नजर, सो गई कली कली, नींद कह रही है चल मेरी बाहें ता, तू भी सजा सो गई रंग बरिशा, आज कल में डल गया।
മത്സ്യത്തൊഴിലാളിയാണ്. പിന്നെ എനിക്ക് കൂടുതൽ താല്പര്യം മുഹമ്മദ് റാഫിയുടെ പാട്ട് കേൾക്കലാണ്. ആ പാട്ട് നമ്മളെ കാരണന്മാർ പഴയ കാലഘട്ടങ്ങളിലുണ്ടായിരുന്നവർ അവർ ഒരുപാട് കാസറ്റിൽ കൂടെയും ഈ റേഡിയോയിൽ കൂടെയും ഇവിടെ വീട്ടിൽ വന്നിട്ട് നമ്മളെ കൊണ്ട് നമ്മൾ കേൾക്കാൻ ഇട ഇടായിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരുപാട് പാട്ട് പലയിടത്തും പോയിട്ട് പാടലുണ്ട്. പിന്നെ ഇതാ ഇത് റഫി സാഹിബിൻ്റെ പാട്ട് ഒരു മുന്നൂറ്റി ചില പാട്ടുകളുണ്ട് ഇതിൽ. ഇതിലെ പാട്ട് മാറി മറിച്ചുള്ള പാടും. പിന്നെ വേറെയും പാട്ട് പഠിക്കുന്നുണ്ട്.
बिखर गए बचपन के सपने और मानों की शाम ढले, कहीं सजे बारात किसी की, कहीं किसी का प्यार चले। कह दो कोई ना करे यहाँ प्यार, कह दो कोई ना करे यहाँ प्यार, जिसमें खुश या है कम, बेशुमार है गम, एक हंसी और आंसू हजार, कह दो कोई ना करे या प्यार।
ഞാൻ എൻ്റെ പിതാവ് ഒരു ഗായകനായിരുന്നു, പൊന്നാനി അസീസ് എന്ന് പറയും. അങ്ങനെ വീട്ടിൽ പല കലാകാരന്മാരും വന്നു. പിതാവിൽ നിന്നാണ് ആദ്യമായിട്ട് ഞാൻ ഹാർമോണിയം തുടങ്ങിയത്. പണ്ടെല്ലാ ക്ലബ്ബുകൾ ഓരോ ഇപ്പോൾ ജയം റോട്ടിലാണെങ്കിൽ ഒരു ക്ലബ്ബുണ്ടെങ്കിൽ അടുത്ത് തൊട്ടടുത്ത് തന്നെ മൂന്ന് ക്ലബ്ബ് ജയം റോട്ടിലുണ്ട്. പിന്നെ വീട് അങ്ങനെ ഓരോ ധാരാളം ക്ലബ്ബുകളുള്ള പൊന്നാനിയായിരുന്നു. ഇന്ന് ക്ലബ്ബ് എന്ന് പറഞ്ഞാലില്ല, കുട്ടികൾ പഠിക്കാനായിട്ടുള്ള താല്പര്യമില്ല.
വലത്തെ മലബാറ് വർഷങ്ങൾ മുന്നൂറ് ഒലിവർ വന്ന് ചേരി പൊന്നാനിശൂറ്. വലത്തെ മലബാറ് വർഷങ്ങൾ മുന്നൂറ് ഒലിവർ വന്ന് ചേരി പൊന്നാനിശൂറ്. കതറില്ല വിധമുള്ള ഇസ്കി കന്നിത്തോരെ കുഫുവത്താൽ മുഹക്കിക്കിനാൽ ശതമുൽ ഉലമോരേ. കതറില്ല വിധമുള്ള ഇസ്കി കന്നിത്തോരെ കുഫുവത്താൽ മുഹക്കിക്കിനാൽ ശതമുൽ ഉലമോരേ. ബദറുദ്ദീൻ സൈനുദ്ദീൻ മഹ്ദൂമൊലിയോരെ ബാബാ സിദ്ദീഖോരുടെ വഴി പീരൈന്ത പേരേ.